നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ കിഴക്കൻ മേഖലയിലെ തീവ്ര വലതുപക്ഷ നേട്ടങ്ങളെക്കുറിച്ച് ജർമ്മൻ ബിസിനസ്സുകൾ ആശങ്കാകുലരായി. ആൾട്ടർനേറ്റീവ് ഫോർ Germany പാർട്ടിയുടെ സാക്സൺ, തൂരിങ്ങൻ സംസ്ഥാനങ്ങളിലെ വിജയം കിഴക്കൻ Germany യുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ബിസിനസ് നേതാക്കൾക്കിടയിൽ ആശങ്ക ഉയർത്തിയത് ഇക്കോണമിയെ ബാധിക്കുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇത് രാജ്യത്തെ ജോലിയെയും നിക്ഷേപത്തെയും ബാധിക്കുമോ എന്നുള്ള കാര്യം കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാക്സണിലും തൂരിങ്ങനിലും തീവ്ര വലതുപക്ഷമായ എ എഫ് ഡിയുടെ വിജയം ഈ മേഖലയിൽ നിന്ന് വിദഗ്ധ തൊഴിലാളികളെ പുറത്താക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. മുൻ കമ്മ്യൂണിസ്റ്റ് കിഴക്കൻ Germany യുടെ ചില ഭാഗങ്ങളിൽ വലത്തോട്ട് ഒരു രാഷ്ട്രീയ മാറ്റമുണ്ടാകുമോ എന്ന ഭയം തെളിയിക്കുന്ന തരത്തിൽ തൂരിങ്ങനിലെ ഏറ്റവും ശക്തമായ പാർട്ടിയായി എ എഫ് ഡി വളർന്നു കഴിഞ്ഞു. ഫലങ്ങളെക്കുറിച്ച് എ എഫ് ഡി നേതാക്കളായ ആലീസ് വീഡലും ടിനോ ചുപ്രല്ലയും തങ്ങളുടെ പാർട്ടിയും യാഥാസ്ഥിതിക സി ഡി യുവും ഉൾപ്പെടെയുള്ള മറ്റ് മധ്യ വലതുപക്ഷ സഖ്യത്തിന് മാൻഡേറ്റ് നൽകരുതെന്നാണ് ആവശ്യപ്പെട്ടത്. പ്രാദേശിക സർക്കാരുകളിൽ ഒരു പങ്ക് ഇവരും ആവശ്യപ്പെടുകയാണ്. C D U A F ഡിയുമായുള്ള സഹകരണവും നിരസിച്ചു. ആ പാർട്ടിയുമായുള്ള ബന്ധങ്ങൾ നിരാകരിക്കുന്ന തീവ്ര വലതുപക്ഷത്തിനെതിരെ രാഷ്ട്രീയ ഫയർവാളായി ഇവരുടെ നിരസിക്കൽ. തെരഞ്ഞെടുപ്പിന് മുമ്പ് തൊഴിലാളി യൂണിയനുകളും ബിസിനസ് പ്രതിനിധികളും എ എഫ് ഡി വിജയത്തിന്റെ സാമ്പത്തിക തകർച്ചയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അസ്ഥിരതയും ഇഷ്ടപ്പെടാത്ത അന്തരീക്ഷവും ഭയന്ന നിക്ഷേപകർ ഇവിടെ നിന്ന് മാറിപ്പോകുമെന്നാണ് നേരത്തെ ഉണ്ടായിരുന്ന പ്രവചനം. ദുരിതത്തിലായ കമ്പനികളെ രക്ഷിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള നിക്ഷേപകനായ ഒലാഫ് സച്ചർച്ചാണ് മുന്നറിയിപ്പ് നൽകിയത്. എ എഫ് ഡി പിന്തുണ വർദ്ധിക്കുന്നതിൽ സാക്സണിയിലും തൂരിങ്ങനിലും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് പല നിക്ഷേപകരെയും രണ്ടു തവണ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അതേസമയം ബിസിനസ് ലോബി ഗ്രൂപ്പുകളും സാമ്പത്തിക വിദഗ്ധരും കടുത്ത ആശങ്കയിലാണ്. പ്രാദേശിക വോട്ടെടുപ്പിന് ഒരു ദിവസം കഴിഞ്ഞ് ജർമ്മൻ എംപ്ലോയേഴ്സ് അസോസിയേഷൻ, അതായത് ബി ഡി എ പ്രസിഡന്റ് അഭിവൃദ്ധി പ്രാപിക്കുന്ന സമ്പദ് വ്യവസ്ഥയും സുസ്ഥിരമായ രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തിന് അടിവരയിടുന്നു. എ എഫ് ഡിയുടെ ഉയർച്ച അഗാധമായ പൊതുജന ഉത്കണ്ഠയും Germany നിലവിൽ നേരിൽ കണ്ടു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയം ആത്മവിശ്വാസക്കുറവും പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ശരിയായ ദിശയിൽ വലതുപക്ഷ മാറ്റത്തിന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ നിലവിലെ നയങ്ങളെ ഭാഗികമായി കുറ്റപ്പെടുത്തിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഷോൾസിന്റെ ത്രികക്ഷി സഖ്യത്തോട് അതിന്റെ നയങ്ങൾ തിരുത്താൻ ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സഖ്യ സർക്കാരിനുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ്. ഏതൊരു സർക്കാരും ജോലിയും സാമൂഹിക ഐക്യവും എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കണമെന്നുമാണ് പലരും അഭിപ്രായപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കിഴക്കൻ Germany യിൽ ഇതിനകം തന്നെ വിദഗ്ധ തൊഴിലാളികളുടെ വലിയ ക്ഷാമം രൂക്ഷമാകുമെന്നും ഇത് കമ്പനികളുടെ പലായനത്തിന് കാരണമായേക്കുമെന്നും ചില സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. യോഗ്യരായ തൊഴിലാളികൾക്കായുള്ള ആഗോള മത്സരത്തിൽ തൂരിങ്ങനും സാക്സണിയും ആസ്ഥാനമായുള്ള കമ്പനികളും ഇപ്പോൾ പ്രതികൂലമാകുമെന്നാണ് German Council of Economics Experts പറയുന്നത്. സംസ്ഥാന സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഇതിനകം തന്നെ ജീവനക്കാരുടെ ക്ഷാമം നേരിടുകയാണ്. ഇത് വർദ്ധിച്ചു വരികയാണ്, പ്രത്യേകിച്ചും വൈദഗ്ധ്യമുള്ള കുടിയേറ്റത്തിനെതിരായ എ എഫ് ഡിയുടെ നിലപാട് കണക്കിലെടുക്കുമ്പോൾ. ഇനിയും എന്തുകൊണ്ടാണ് കിഴക്കൻ Germany യിൽ തീവ്ര വലതുപക്ഷമായ എ എഫ് ഡി ഇത്ര ശക്തമായെന്ന് ചോദിച്ചാൽ ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് റിസർച്ചിന്റെ പ്രസിഡന്റ് പറയുന്നതനുസരിച്ച് ജോലിയും വിദേശ നിക്ഷേപവും ഇക്കാരണത്താൽ നഷ്ടപ്പെടുമെന്നാണ് പ്രവചിക്കുന്നത്. അതായത് എ എഫ് ഡിയുടെ നയങ്ങൾ വ്യാപാര സംരക്ഷണവാദം, കുറയ്ക്കുന്ന കുടിയേറ്റം, കുറഞ്ഞ വൈവിധ്യമുള്ളതും വൈദഗ്ധ്യമുള്ളതും ആളുകളെ മാറ്റി നിർത്തുന്ന സ്വഭാവം കമ്പനികളുടെയും വിദഗ്ധ തൊഴിലാളികളുടെയും കൊഴിഞ്ഞുപോക്കിന് കാരണമാകും. ഈ പലായനം കൂടുതൽ പാപ്പരത്തങ്ങളിലേക്ക് കമ്പനിയെ നയിക്കുമെന്നുമാണ് പറയുന്നത്. അതേസമയം ചെറുപ്പക്കാരും കൂടുതൽ യോഗ്യതയുള്ളവരുമായ പൗരന്മാർ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ മൂല്യമുള്ള സ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രദേശങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്യും. എന്നാൽ തൊഴിലുടമയുമായി യോജിപ്പിച്ച ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പറയുന്നത് എ എഫ് ഡിയുടെ ഉയർച്ച ഒരു നല്ല അടയാളം അല്ലെന്നാണ്. ബിസിനസ്സുകൾക്ക് രാഷ്ട്രീയവും സ്ഥാനപരവുമായ സ്ഥിരത ആവശ്യമാണ്. കൂടുതൽ സാമൂഹിക നയങ്ങൾ മാത്രം പോപ്പുലിസ്റ്റ് പാർട്ടികളെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് വോട്ടർമാരെ പിന്തുണയ്ക്കത്തില്ലെന്നുമാണ് അദ്ദേഹം വാദിക്കുന്നത്. പകരം സാമ്പത്തിക തകർച്ച തടയാൻ ഒരു സജീവ നിക്ഷേപ നിലയാണ് രാജ്യത്തിന് ആവശ്യമായിട്ടുള്ളത്. ഇതാവട്ടെ എ എഫ് ഡിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകില്ലെന്നുമാണ് പറയുന്നത്. എന്നാൽ എ എഫ് ഡി പ്രതിനിധീകരിക്കാത്ത മൂല്യങ്ങൾ, എന്നാൽ Germany വിശാലതയോടെയും പുതുമയോടെയുമുള്ള ഒരു രാജ്യമായി തുടരണമെന്ന് ഊന്നിപ്പറയുന്ന ജർമ്മൻ ഡിജിറ്റൽ അസോസിയേഷന്റെ പ്രസിഡന്റ് പരിഭ്രാന്തിയിലാണ്. സാക്സണിയിലെ ആസൂത്രിത അർദ്ധചാലക ഫാക്ടറികൾ വിദേശ പ്രതിഭകളില്ലാതെ പ്രവർത്തിക്കില്ല. ഇത്തരം വിദഗ്ധർക്ക് അവരുടെ ജോലി സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള വഴക്കമുണ്ടെങ്കിലും ഇവിടെ അനുവദിക്കാൻ സാധ്യതയില്ലെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഗവേഷണ സ്ഥാപനമായ ക്യാപിറ്റൽ ഇക്കണോമിക്സ് ഈ സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ദേശീയ തലത്തിലേക്ക് ഉയർത്തിക്കാട്ടുന്നതിന് എതിരെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. എന്നിരുന്നാലും ചില എ എഫ് ഡി നിലപാടുകൾ മുഖ്യധാരാ പാർട്ടികളുടെ പരിപാടികളെ സ്വാധീനിച്ചേക്കാമെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ അടുത്ത വർഷത്തെ ഫെഡറൽ തെരഞ്ഞെടുപ്പിന്റെ പ്രിവ്യൂ അല്ലെന്നും ഡോയ്ച്ചെ ബാങ്ക് റിസർച്ച് പറയുന്നു. Germany യിലെ ഏറ്റവും വലിയ സ്വകാര്യ വായ്പാദാതാവിന്റെ വിശകലന വിദഗ്ധർ താൽക്കാലിക സാമ്പത്തിക അപകട സാധ്യതകൾ മാത്രമാണ് എ എഫ് ഡിയുടെ വരവിലൂടെ മങ്ങുകയുള്ളൂ എന്ന് പറയുന്നത്. എന്നാൽ പ്രത്യേകിച്ച് തൊഴിലാളി ക്ഷാമം ജർമ്മൻ സാമ്പത്തിക നയത്തിലെ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ മുൻകൂട്ടി കാണാൻ എ എഫ് ഡിക്കാർക്ക് സാധിക്കില്ലെന്നും പരാതിയുണ്ട്. എന്തായാലും എ എഫ് ഡിയുടെ രണ്ട് സംസ്ഥാനങ്ങളിലെയും വിജയം Germany ക്ക് ഏൽക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്.
Volkswagen company തൊഴിൽ സുരക്ഷാ പദ്ധതി അവസാനിപ്പിച്ചു. കഠിനമായ സാമ്പത്തിക അന്തരീക്ഷത്തിൽ അടച്ചുപൂട്ടലുകളും ആവർത്തനങ്ങളും തള്ളിക്കളയാനാവില്ലെന്ന് ആണ് പറയുന്നതെങ്കിലും ഈ പദ്ധതികൾ നിലനിർത്താൻ വേണ്ടി തൊഴിലാളികൾ കൂട്ടത്തോടെ പോരാടുമെന്നുമാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകളിൽ സൂചിപ്പിക്കുന്നത്. ഒരു സ്വീപ്പിംഗ് സേവിങ്സ് പ്ലാനിൽ ആദ്യം ആസൂത്രണം ചെയ്തതിനേക്കാൾ നാല് ബില്യൺ യൂറോ വെട്ടിക്കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനാൽ ഫോക്സ് വാഗൻ ഫാക്ടറി അടച്ചുപൂട്ടലും ഉണ്ടാകുമെന്നാണ് ഓട്ടോമൊബൈൽ ഭീമനായ ഫോക്സ് വാഗൻ കമ്പനി തിങ്കളാഴ്ച അറിയിച്ചത്. റിട്ടയർമെന്റിനോട് അടുക്കുന്ന ജീവനക്കാർക്ക് കുറഞ്ഞ കരാറുകളും പിരിച്ചുവിടൽ പാക്കേജുകളും വാഗ്ദാനം ചെയ്യുന്ന നിലവിലെ തന്ത്രം കമ്പനിയുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമല്ലെന്ന് ബോർഡ് പറഞ്ഞു. കൂടാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ നിലവിലിരുന്ന തൊഴിൽ സുരക്ഷാ പദ്ധതി അവസാനിപ്പിക്കുന്നതായും പ്രഖ്യാപിച്ചു. യൂറോപ്യൻ ഓട്ടോമൊബൈൽ വ്യവസായം നിലവിൽ വെല്ലുവിളി നിറഞ്ഞതും ഗൗരവമേറിയതുമായ അവസ്ഥയിലാണെന്നാണ് Volkswagen chief executive Oliver Blume പറഞ്ഞത്. സാമ്പത്തിക അന്തരീക്ഷം വഷളായി. പുതിയ എതിരാളികൾ യൂറോപ്പിലേക്ക് നീങ്ങുകയാണ്. Germany ഒരു മത്സരാധിഷ്ഠിത ലൊക്കേഷൻ എന്ന നിലയിൽ ഇപ്പോൾ പിന്നിലാണ്. ആന്തരികമായി ഫോക്സ് വാഗന്റെ പേരിട്ടിരിക്കുന്ന ബ്രാൻഡ് സബ്സിഡിയറി ബ്രാൻഡുകളായ സ്കോഡ, സിയാറ്റ്, ഔഡി എന്നിവയെ പിന്നിലാക്കി ഇലക്ട്രിക് കാറുകളിലേക്കുള്ള പരിവർത്തനത്തെ അതിജീവിക്കാൻ ഫോക്സ് വാഗൻ ചെലവ് കാര്യക്ഷമമാക്കാൻ ശ്രമിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച നിരവധി വെട്ടിക്കുറവുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വരുമ്പോൾ ഏകദേശം പത്ത് ബില്യൺ യൂറോ ലാഭിക്കുവാനാണ് കമ്പനി ഒരുങ്ങുന്നത്. എന്നാൽ നിർദ്ദിഷ്ട തൊഴിൽ വെട്ടിക്കുറയ്ക്കൽ യൂണിയനുകൾ അപലപിച്ചു. Germany യിലെ ഏറ്റവും വലിയ വ്യാവസായിക തൊഴിലുടമയും വരുമാനത്തിന്റെ കാര്യത്തിൽ യൂറോപ്പിലെ മുൻനിര കാർ നിർമ്മാതാക്കളുമായ കമ്പനിയുടെ അടിത്തറയെ ഇളക്കിമറിക്കുന്ന നിരുത്തരവാദപരമായ തീരുമാനമാണെന്നാണ് Germany യിലെ I G metal union പ്രഖ്യാപനത്തെ വിശേഷിപ്പിച്ചത്. തൂരിങ്ങനിലെയും സാക്സണിയിലെയും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ സാറ വാഗൻകെനസ്റ്റ് സഖ്യം വിജയിച്ച ഒരു പുതുമുഖമാണ്. സി ഡി യു പാർട്ടിയും സഖ്യവും ധർമ്മസങ്കടം നേരിടുന്ന സാഹചര്യത്തിൽ എ എഫ് ഡിയെ ഭരണത്തിലേറ്റാതിരിക്കാൻ ബി എസ് ഡബ്ല്യു നേതാവ് സാറ വാഗൻകെനസ്റ്റ് കിങ് മേക്കറായി എത്താൻ സാധ്യത ഇപ്പോൾ ഏറുകയാണ്. എ എഫ് ഡി, ഇടതുപക്ഷം എന്നിവയുമായുള്ള യൂണിയന്റെ പൊരുത്തക്കേടിന്റെ തീരുമാനം സാക്സണിലും തൂരിങ്ങനിലും സർക്കാർ പങ്കാളിത്തം സാധ്യമാക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി എസ് ഡബ്ല്യുവിന് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് സംസ്ഥാന പാർലമെന്റുകളിലും മൂന്നാമത്തെ ശക്തിയായി മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത വിധത്തിൽ സാറ വാഗ്നെസ്റ്റിന്റെ ഇത്തവണ എല്ലാത്തിനും മേൽനോട്ടം വഹിക്കേണ്ടി വരും. സാക്സണിയിലും തൂരിങ്ങലിലും സർക്കാരുകൾ രൂപീകരിക്കാൻ ആവശ്യമായി വരുന്ന ഒരു ശക്തി ഘടകമായി ബി എസ് ഡബ്ല്യു ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എല്ലാവരും മുൻകൂറായി തള്ളിക്കളഞ്ഞ എ എഫ് ഡിയുമായുള്ള സഖ്യത്തിനു പുറമെ സാക്സണിയിൽ രണ്ട് സഖ്യ സാധ്യതകളാണ് ഇപ്പോഴുള്ളത്. C D U, S P D, B S W സഖ്യം അല്ലെങ്കിൽ C D U B S W Greens സഖ്യം. എന്നാൽ തൂരിങ്ങനിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. കാരണം ഒരു സഖ്യവും ഇവിടെ ഭൂരിപക്ഷം നേടുന്നില്ല, നേടിയിട്ടുമില്ല. ഇവിടെ C D U, S P D, B S W എന്നിവയുടെ സഖ്യം ഇടതുപക്ഷത്തിന് ഒരുപക്ഷെ സഹിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ സാക്സണിയിലും തൂരിങ്ങനിലും നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ എ എഫ് ഡി എന്നത്തെക്കാളും ശക്തമായി വരികയും ചെയ്തു. ഭരിക്കാൻ വേണ്ടി വാഗനെസ്റ്റ് പാർട്ടിയെ മറികടക്കാൻ സി ഡി യുവിന് ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല. അതേസമയം B S W C D U വിദേശ നയത്തിൽ മൈലുകളുടെ വ്യത്യാസമുണ്ട്. എന്നാൽ ബി എസ് ഡബ്ല്യുവിനൊപ്പം പ്രവർത്തിക്കണമെങ്കിൽ ഉക്രൈൻ വിഷയത്തിൽ സമാധാനത്തിനും നയതന്ത്രത്തിനും വേണ്ടി സാക്സണിയും തൂരിങ്ങനും സി ഡി യുവും വാദിക്കണം. പന്തിപ്പോൾ സി ഡി യുവിന്റെ കോർട്ടിലാണ്. വാഗനെസ്റ്റ് ആകട്ടെ സൈനികരുടെ പുതുക്കിയ വിദേശനയ ആവശ്യങ്ങളെ നിശിതമായി എതിർക്കുന്ന ആളാണ്. അതേസമയം ലോകരാഷ്ട്രീയം തൂരിങ്ങനിൽ തീരുമാനിക്കപ്പെടുന്നില്ല എന്നാണ് മറ്റൊരു സവിശേഷത. ഫ്രാൻസിസ് മാർപ്പാപ്പ മാരത്തൺ ഏഷ്യ പസഫിക് യാത്ര ആരംഭിച്ചു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും ഓഷ്യാനിലെയും നാല് രാജ്യങ്ങളിലേക്കുള്ള പന്ത്രണ്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തിങ്കളാഴ്ച ആരംഭിച്ചത്. എൺപത്തിയേഴുകാരനായ ഫ്രാൻസിസ് പാപ്പ ആദ്യം പോകുന്നത് ഇന്തോനേഷ്യയിലേക്കാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പോപ്പിനെ മന്ദഗതിയിലാക്കുന്നുണ്ട്. എങ്കിലും മാർപ്പാപ്പയുടെ ഈ വർഷത്തെ ആദ്യ പ്രധാന വിദേശയാത്രയാണിത്. പലപ്പോഴും വീൽചെയർ ഉപയോഗിക്കുന്ന പാപ്പായെ സമീപ വർഷങ്ങളിൽ കൂടുതൽ വിപുലമായ അന്താരാഷ്ട്ര യാത്രകളിൽ നിന്ന് തടഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് യാത്ര ആദ്യം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ കോവിഡ് പത്തൊമ്പത് കാരണം ഇത് മാറ്റിവെക്കേണ്ടി വന്നു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും എട്ട് പോയിന്റ് ആറ് ദശലക്ഷം കത്തോലിക്കർ താമസിക്കുന്നതും ഇന്തോനേഷ്യയിലാണ്. ഇവിടുത്തെ സന്ദർശനം കഴിഞ്ഞ് അദ്ദേഹം Papua New Guinea, East Timor, Singapore എന്നിവിടങ്ങളിലേക്കും പോകും. ഈ രാജ്യങ്ങളിൽ കിഴക്കൻ ടിമോർ മാത്രമാണ് ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ കത്തോലിക്കർ ഉള്ളത്. കഴിഞ്ഞ വർഷത്തെ മംഗോളിയ സന്ദർശനത്തിനോടൊപ്പം കത്തോലിക്ക സഭയ്ക്ക് ഏഷ്യയുടെയും ഓഷ്യാനിയയുടെയും വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം എടുത്തു കാണിക്കുന്ന സന്ദർശനമാണിത്. വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ ചുരുക്കം ചില പ്രദേശങ്ങളിൽ ഒന്നാണ് ഇവിടം. പന്ത്രണ്ട് ദിവസത്തെ സന്ദർശനം ഒരു വർഷത്തിന്റെ ഫ്രാൻസിസ് പാപ്പായുടെ ആദ്യ പ്രധാന വിദേശയാത്രയായി കണക്കാക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ സഭാ ശുശ്രൂഷകൾക്കിടയിൽ മാർപ്പാപ്പ പദവിയിൽ ഇരിക്കുന്ന ഫ്രാൻസിസ് പാപ്പായുടെ ഏറ്റവും ദൈർഘ്യമേറിയതാണ് ഇപ്പോഴത്തെ യാത്ര. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.